തിരുവനന്തപുരത്ത് മർദ്ദനത്തിനിരയായ ഏഴു വയസ്സുകാരന് പൂർണ്ണ സംരക്ഷണം ഒരുക്കി ശിശുക്ഷേമ സമിതി. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് C W C chairperson Shaniba പറഞ്ഞു. കുട്ടികളെ സംരക്ഷിക്കാത്ത മാതാപിതാക്കൾക്ക് സെക്ഷൻ എഴുപത്തിയഞ്ച് പ്രകാരം കേസെടുക്കണമെന്നും C W C chairperson ആവശ്യപ്പെട്ടു.
ഷാനിബയാണ് ഇപ്പോൾ റിപ്പോർട്ടറിനോട് ചേരുന്നത്. ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടല്ലോ, ഇനിയിപ്പോൾ എങ്ങനെയുള്ള നടപടികളിലേക്ക് കടക്കാനാണ് തീരുമാനം?
ചൈൽഡ് ഹെൽപ്പ് ലൈനിലേക്കാണ് ഈ വിവരം ചെല്ലുന്നത്. വൺ സീറോ നയൻ എയ്റ്റിലേക്ക് ചെന്ന ഒരു ഫോൺ കോളിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചൈൽഡ് ഹെൽപ്പ് ലൈനിൻ്റെ ആൾക്കാർ, ജീവനക്കാർ അങ്ങോട്ട് പോവുകയും കുട്ടിയെ കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ കുട്ടിയെ കണ്ടപ്പോൾ ശരീരം മുഴുവൻ വല്ലാതെ ആക്രമിച്ചതിൻ്റെ പാടുകൾ നന്നായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാളായിട്ടിത് ചെയ്തുകൊണ്ട് വരും. പക്ഷേ ഇതെങ്ങനെയോ പുറം ലോകം അറിയാതെ പോയി എന്നുള്ളതാണ്. അറിഞ്ഞ സമയത്ത് തന്നെയാണിത് ചെയ്തിട്ടുള്ളത്. എത്രയും വേഗം കുട്ടിയെ നമുക്ക് പ്ലേസ് ചെയ്യണം. കാരണം നമ്മളൊരു കാരണവശാലും ആ അമ്മയോടോ, രണ്ടാനച്ഛനാണ് ഈ ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത്. ഇവിടെ വരുന്ന കേസുകളിൽ ധാരാളം കുട്ടികൾ ഈ രണ്ടാനച്ഛന്മാരോ അല്ലെങ്കിൽ രണ്ടാനമ്മമാരോ ഉപദ്രവിക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പോഴൊക്കെ ഞങ്ങൾ ശക്തമായ കുട്ടിയെ സംരക്ഷിക്കുന്നതിനുള്ള, അങ്ങനെ പീഡനം അനുഭവിക്കുന്ന കുട്ടികളെ സംരക്ഷിക്കുന്നതിന് ഞങ്ങൾ ശക്തമായ നടപടികളും എടുക്കാറുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ കുഞ്ഞിനെയും ഇനി ഈ അവ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ അച്ഛനോടൊപ്പമോ അല്ലെങ്കിൽ ഈ അമ്മയോടൊപ്പമോ രണ്ടാനച്ഛനോടൊപ്പമോ അമ്മയോടൊപ്പമോ വിടാൻ യാതൊരു കാരണവശാലും ഉദ്ദേശിക്കുന്നില്ല. കുട്ടിയെ ഞങ്ങൾ സേഫായിട്ട് പ്ലേസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. C W C ശക്തമായ നിലപാട് ഈ കുട്ടിയുടെ കാര്യത്തിലെടുക്കും. ഇത് മാത്രം പോരാ എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഈ തെറ്റ് ചെയ്തവർക്കെതിരെ, അതായത് ഇത്തരത്തിൽ കുട്ടികളെ സംരക്ഷിക്കാത്ത മാതാപിതാക്കൾക്കെതിരെ സെക്ഷൻ സെവൻറ്റി ഫൈവ് ഇട്ട് കേസ് എടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും.